അയ്യോ എന്റെ അമ്മേ, വയറ് വീർത്തിട്ട് നടക്കാൻ പാങ്ങില്ലേ. അയ്യോ.
നിഷേച്ചി മാത്രമേ ഉള്ളൂ ഗൈസ് ലാഭം, ബാക്കി ഞങ്ങൾ മൂന്നുപേരും വെറും നഷ്ടം. നമുക്കൊന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാം.
ചെയ്ത പാവങ്ങളുടെ കണക്ക് പറയാൻ പോകുന്നതായിരിക്കും നിങ്ങൾ ചിലപ്പോൾ പറയും, അല്ലെങ്കിൽ കമൻ്റ് ഇടും. പക്ഷേ അല്ല, ചെയ്യാൻ പോകുന്ന പാവങ്ങളുടെ കണക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ അമ്പലത്തിൽ പോകുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി നമ്മൾ നേരിടുന്ന സമയത്തായിരിക്കും നമ്മളുടെ കൂടെ എത്ര പേര് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. കെയർ ഹോമിൽ ജോലി ചെയ്യുന്നത് തെറ്റ്, സ്പോർട്സ് ചെയ്യുന്നത് തെറ്റ്, വീഡിയോസ് ഇടുന്നത് തെറ്റ്, യൂട്യൂബിൽ ഇൻകം വരുന്നത് തെറ്റ്. ഇതൊന്നും പോരാഞ്ഞിട്ട് കിട്ടാത്ത പൈസയിൽ ആഡംബരമായിട്ട് ജീവിക്കുന്നു എന്ന് പറയുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? തോറ്റു പോകുന്ന സമയത്താണ് നമ്മൾ ദൈവങ്ങളെ വിളിക്കുന്നതെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ജീവിതത്തിൻ്റെ അവസാന സ്റ്റേജിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനെന്നൊരു വ്യക്തി ഇവിടെ തളർന്ന ഒറ്റയ്ക്കാവുന്നത് ഞാൻ മാത്രമല്ല, എൻ്റെ ഫാമിലിൻ്റെ പ്രതീക്ഷ കൂടിയാണ്. സോ തളരാൻ ഞാൻ തയ്യാറല്ല. മുന്നോട്ട് നല്ല രീതിയിൽ പോകണം എന്നുള്ള വിശ്വാസത്തിലാണ് ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്.
അച്ഛനും അമ്മയും കൊണ്ട് നമ്മളൊരു ബുഫേ കഴിക്കാൻ പോവാണ്.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ അതിനടുത്തുള്ള ഒരു ഷോപ്പിലേക്ക് ഞങ്ങൾ പോയി. അച്ഛനും അമ്മയ്ക്കും കുറച്ച് ഡിഫറെൻറ്റ് ഫുഡ് മേടിച്ചു കൊടുക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അവർ നന്നായിട്ട് കഴിക്കുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഗൈസ്, അതിനകത്ത് ഭയങ്കര തിരക്ക്, അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് ബുക്ക് ചെയ്തിട്ടിട്ട് ഇങ്ങനെ നടക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയേക്കുവാണ്.
ഏകദേശം അരമണിക്കൂറിന് ശേഷം ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ സാരിയും ഈ ഒരു പാകിസ്ഥാനി ഫുഡും ഒട്ടും തന്നെ മാച്ചല്ലായിരുന്നു. അച്ഛനും അമ്മയും ഞാനും നിശീച്ചും വാരി വലിച്ച് ഫുഡ് കഴിക്കുന്നുണ്ടായി. എടുത്തുകൊണ്ട് വരുന്ന സ്പീഡേ ഉണ്ടായിരുന്നുള്ളൂ, ഒട്ടും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സാധാ എപ്പോൾ ഈ ബുഫയ്ക്ക് പോയാലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എല്ലാം ശരിയാകുന്നേ. നമ്മൾ എത്രയെന്നും പറഞ്ഞാൽ ഇങ്ങനെ സങ്കടപ്പെട്ട് ഡൗൺ ആയിട്ട് ഡിപ്രഷനൊക്കെ അടിച്ച് കരഞ്ഞ് വിളിച്ച് നിലവിളിച്ചൊക്കെ ഇരിക്കുന്ന ആ സമയം കഴിഞ്ഞു. ഈ സമയം കടന്നു പോകും നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ? ആ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ. പക്ഷേ ഈ ഒരു ഫുഡ് എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ഒരുപാട് ഗ്രിൽ ഐറ്റംസ് ഉണ്ടായിരുന്നു, ഒരുപാട് റൈസ് ഐറ്റംസ് ഉണ്ടായിരുന്നു. പെർ ഹെഡിന് പതിനെട്ട് പൗണ്ടാണ് വരുന്നത്. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ആവശ്യമില്ലധികം പൈസ ചിലവാക്കാമല്ലോ.
ഒന്നും കഴിക്കാൻ പറ്റില്ല, ഞാൻ ഫുള്ള് എടുത്തോണ്ട് വരക്കേ ഉള്ളൂ. നള്ളി നള്ളി ഞാൻ താണ നീ തിന്ന്. അമ്പല വൈബിൽ വന്നിരുന്ന് പാകിസ്ഥാനി ഫുഡ് കഴിക്കുന്നു ഞങ്ങൾ.
സത്യം പറഞ്ഞ ബുഫേ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് കഴിക്കാൻ പറ്റുന്നായിരുന്നു. പക്ഷേ ഓരോന്ന് കഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് പെട്ടെന്ന് അങ്ങ് വീർക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് അങ്ങനെയാണോ? എന്തായാലും കുറേ ഡ്രിങ്കും ഫുഡും ഡെസേർട്സും ഒക്കെ ആയിട്ട് ആ ഡേ ഒരു അടിപൊളി ഡേ ആയിരുന്നു. എല്ലാവരുടെ വിഷമങ്ങളൊക്കെ മാറ്റി അച്ഛനും അമ്മയുടെ മൂഡൊക്കെ ഒന്ന് ചേഞ്ച് ആക്കാൻ പറ്റിയൊരു ഡേ. സോ വീണ്ടും പറയുന്നു, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. കൂടെ വെറുക്കുന്നവർക്കും ഇനിയും നല്ല നല്ല വീഡിയോസ് ഉണ്ടാവും. ഓക്കെ.
പെട്ടെന്ന് നടാ അങ്ങോട്ട്, നടക്കാനൊന്നും വയ്യേമോ. നഷ്ടം, എല്ലാവരും ഭയങ്കര നഷ്ടം. നിഷേച്ചി മാത്രം ലാഭം. നിഷേച്ചിക്ക് രണ്ടുപേരുടെ പൈസ കൊടുത്താലും നിഷേച്ചി അങ്ങ് ലാഭിച്ചോളും. പക്ഷെ ഞങ്ങൾ ഭയങ്കര നഷ്ടം ഗൈസ്.